ജയതു ജയതു രാമോ ജാനകീവല്ലഭോയം ജയതു ജയതു രാമ ചന്ദ്രചൂടാർച്ചിതാംഘ്രി ജയതു ജയതു വാണീനാഥനാഥ പരാത്മാ ജയതു ജയതു രാമോ നാഥനാഥ കൃപാലു. വദതു വദതു വാണീ രാമ രാമേതി നിത്യം ജപതു ജപതു നിത്യം രാമപാദാരവിന്ദം നമതു നമതു ദേഹം സന്തതം രാമചന്ദ്രം ന ഭവതു മമ പാപം ജന്മ ജന്മാന്തരേഷു. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ആഞ്ജനേയ സ്വാമിക്ക് ജയ. അഖിലമലവിനാശം പാണിനാഹസ്തപാശം കനകഗിരിനികാശം സൂര്യകോടിപ്രകാശം ഭവഭയപരിഹാരം മാലതീതീരവാസം ഗണപതിമഭിവന്ദേ മാനസേ രാജഹംസം. നമ്മളിങ്ങനെ ആ ഹനുമാൻ സ്വാമി വന്നിട്ട് ഇവിടെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അടുത്തെത്തിയല്ലോ, ഒരു നിമിഷം താമസിക്കാൻ പാടില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഭഗവാന്റെ അടുത്തെത്തണം എന്ന് പറഞ്ഞിട്ട് വേഗം തിരക്കിട്ട് പോയി. അപ്പൊ സീതാന്വേഷണത്തിന്റെ വിവരവുമായി വാനരന്മാർ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയല്ലോ രാമൻ. അപ്പൊ ലക്ഷ്മണൻ വന്നിട്ട് അവരുടെ വരവ് നോക്കി ഒരു കൂറ്റൻ കല്ലിന്മേലിരുന്നു. അവർ അതിവേഗത്തിൽ വന്ന് വികാരോത്തേജിതരായി രാമപാദങ്ങളെ നമസ്കരിച്ചു. ഓരോരോ കാര്യങ്ങളായിട്ട് ഭഗവാൻ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു. അവരുടെ ഇടയിൽ പ്രായം കൂടിയ ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ കരുണാർദ്രത നേടിയവർ തീർച്ചയായും അനുഗ്രഹീതരാണ് പ്രഭു. അതുകൊണ്ട് അവർക്ക് എല്ലാ നന്മകളും ഉണ്ടാവുന്നു. അങ്ങനെയുള്ള ആളുടെ കീർത്തി മൂന്ന് ലോകങ്ങളിലും പരക്കും. വയസ്സായൊരു വാനരൻ പറയുന്നു. അദ്ദേഹം ഹനുമാനെ പല പ്രകാരത്തിലും പ്രശംസിച്ചു. ഹനുമാൻ എഴുന്നേറ്റ് രാമന്റെ മുമ്പാകെ നമസ്കരിച്ചു. അദ്ദേഹം ലങ്കാദ്വീപിനെ പറ്റി സവിസ്തരം പ്രതിപാദിച്ചു. ആനന്ദത്തിന്റെയും അനുകമ്പയുടെയും കണ്ണുനീർ തൂവിക്കൊണ്ട് അദ്ദേഹം സീതയുടെ സ്ഥിതി വിവരിച്ചു. എന്നിട്ട് വളരെ സൂക്ഷ്മതയോടും ജാഗ്രതയോടും കൂടി കൊണ്ടുവന്നിരുന്ന ചൂടാരത്നം രാമന്റെ കൈകളിൽ സമർപ്പിച്ചു. രാമൻ ഹനുമാനെ മാറോട് ചേർത്ത് പിടിച്ചു. അദ്ദേഹം പറഞ്ഞു, അല്ലയോ വായുതനയാ, സീതയെപ്പറ്റി ഇനിയും പറയൂ, ദേവിയുടെ സ്ഥിതിയെയും മനോവികാരങ്ങളെയും പറ്റി പറയൂ. ഹനുമാൻ പറഞ്ഞു, മഹാപ്രഭു, അത് വിവരിക്കുക അസാധ്യമാണ്. സീത എല്ലും തോലുമേയുള്ളൂ. കാരണം ദേവി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, ഉറങ്ങുന്നുമില്ല. അവിടുത്തെ ദർശനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിമിഷങ്ങൾ എണ്ണി എണ്ണി കഴിയുകയാണവർ.
അങ്ങയുടെ നാമജപവും അങ്ങയെപ്പറ്റിയുള്ള ചിന്തയുമല്ലാതെ ദേവിക്ക് മറ്റ് യാതൊരു ശ്രദ്ധയുമില്ല പ്രഭു. ദേവിയുടെ അസംഖ്യം പ്രണാമങ്ങൾ അങ്ങയെ അറിയിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ദേവി ലക്ഷ്മണനെ പറ്റി പലപ്പോഴും സ്മരിച്ച് കണ്ണുനീർ പൊഴിക്കുന്നു. രാവണൻ ദിവസവും രാവിലെയും വൈകുന്നേരവും എന്ന് സംസാരിക്കുമ്പോൾ ഏൽപ്പിക്കുന്ന വാഗ്രൂപത്തിലുള്ള കഠാരിക്കുത്തുകൾ ഞാൻ നേരിട്ട് കേട്ടതാണ്. ദേവി ഒരിക്കലും അവന്റെ പ്രലപനങ്ങൾ ശ്രദ്ധിക്കാറില്ല. അവർ എപ്പോഴും വിരഹവേദനയിലും അങ്ങയെപ്പറ്റിയുള്ള ചിന്തകളിലും ഉരുകിക്കൊണ്ടിരിക്കുകയാണ് രാമചന്ദ്ര സ്വാമി. ഈ നിമിഷത്തിൽ തന്നെ സീതയെ രക്ഷിക്കൂ. രാമന്റെ പാദങ്ങൾ പ്രണമിച്ചുകൊണ്ട് ഹനുമാൻ പറഞ്ഞു. ഈ വാക്കുകൾ കേട്ട് ലക്ഷ്മണൻ സീതയുടെ കഷ്ടസ്ഥിതി ഓർത്ത് കണ്ണുനീർ വാർത്തു. ലങ്കയിലെ സീതയുടെ ചിത്രം അദ്ദേഹത്തിന്റെ ഹൃദയം ദഹിപ്പിച്ചു. എന്നിട്ട് ചേട്ടനോട് പറയുകയാണ്, ജ്യേഷ്ഠ, ഒട്ടും താമസിക്കരുതേ, എൻ്റെ ജ്യേഷ്ഠത്തെ അമ്മയെ രക്ഷിക്കൂന്ന് പറഞ്ഞു. അപ്പൊ രാമനൊന്ന് മന്ദഹസിച്ചു. എന്നിട്ട് പറഞ്ഞു, ലക്ഷ്മണ, തിരക്ക് കൂട്ടേണ്ട, കാത്തിരിക്കൂ. ഓരോ നടപടിയും എടുക്കേണ്ട സമയമുണ്ട്. ദുഃഖം ആക്രമിക്കുമ്പോൾ വിഷണ്ണനാവുകയോ ആനന്ദം വരുമ്പോൾ അമിതമായ ആഹ്ലാദം കൊള്ളുകയോ ചെയ്യാതിരിക്കേ. മൃദുവും ആശ്വാസകരവുമായ വാക്കുകളെ കൊണ്ട് രാമൻ കുമാരനെ സമാധാനിപ്പിച്ചു. അനന്തരം രാമൻ ഹനുമാൻ അടുത്ത് വിളിച്ച് തൻ്റെ അടുത്തിരിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം ആ ഭക്തനെ തൻ്റെ പാദങ്ങൾക്കരികെ ഇരുത്തി രാമദേവൻ ഹനുമാനോട് ചോദിച്ചു, ഹനുമാൻ, ലങ്കയിലെ ഭരണത്തിന്റെ സ്വഭാവം എന്താണ്? നീ ലങ്കക്ക് തീ കൊളുത്തിയത് എങ്ങനെ? ഇതൊക്കെ എന്നോട് പറയൂ. അപ്പൊ പറയുന്നു, സ്വാമി, അങ്ങ് അറിയാത്തതൊന്നുമില്ലല്ലോ. വാനരന്മാരുടെ ശക്തിയെപ്പറ്റി ഞാൻ എന്ത് പറയാനാണ്? ശാഖയിൽ നിന്ന് ശാഖയിലേക്ക് ചാടുന്ന മരഞ്ചാടികളല്ലേ ഞങ്ങള്. കടലിന്റെ ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് ഞങ്ങൾക്ക് എങ്ങനെ ചാടാൻ കഴിയും? ഞങ്ങൾക്ക് എങ്ങനെ രാക്ഷസന്മാരെ അധീനമാക്കാൻ കഴിയും? ലങ്കാനഗരത്തെ ദഹിപ്പിക്കാൻ കഴിയും? ഇതെല്ലാം അവിടുത്തെ കാരുണ്യവും പ്രഭാവവും കൊണ്ട് മാത്രം കഴിഞ്ഞതാണ് പ്രഭോ. രാമനാമം നൽകുന്ന ശക്തിയും ധൈര്യവും മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം സാധിക്കുന്നതിന് ഞങ്ങളെ സഹായിച്ചത്. അങ്ങയേക്കാളും പ്രാധാന്യം അങ്ങയുടെ നാമത്തിനുണ്ടെന്ന് ഞാൻ അടിയൻ മനസ്സിലാക്കുന്നു പ്രഭു. ഈ കാര്യങ്ങളെല്ലാം സാധിക്കുന്ന ഞങ്ങളെ സഹായിച്ചത് ആ രാമനാമ മന്ത്രം മാത്രമാണ്. സ്വന്തം നിലക്ക് ഞാനൊന്നും ചെയ്യാൻ പ്രാപ്തനല്ല. എൻ്റെ വശമുണ്ടായിരുന്ന അവിടുത്തെ മോതിരം എന്നെ രക്ഷിക്കുകയും നയിക്കുകയും ചെയ്തു പ്രഭു. മോതിരം കണ്ടപ്പോൾ അത് കയ്യിൽ ലഭിച്ചപ്പോൾ എന്ത് സന്തോഷമാണ് മാതാവിനുണ്ടായതെന്നോ. ഇതൊരു സ്വപ്നമാണോ, അല്ലെങ്കിൽ സത്യമായത് രാമൻ എനിക്ക് അയച്ചു തന്നത് തന്നെയാണോ? ദേവി ഇപ്രകാരം ആശ്ചര്യപ്പെട്ടു, സംശയിച്ചു. ഒടുവിൽ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. പ്രഭു, മാതാവിന്റെ ദുഃഖം, അതിരറ്റ മനോവേദന ഇവയാണ് ലങ്കക്ക് തീ കൊളുത്തി, ഞാനല്ല. അവിടുന്ന് എന്നെ ഒരു ഉപകരണമായി തിരഞ്ഞെടുത്തു. ഈ വലിയ കാര്യങ്ങളെല്ലാം എന്നെ ഒരു ഉപകരണമാക്കി സാധിച്ചതാണ് പ്രഭു.
അവിടുന്ന് എനിക്ക് നൽകിയ അനുഗ്രഹമാണിത് സ്വാമി. രാമകാരുണ്യം നേടിയാൽ അസാധ്യമായി ഒന്നുമില്ല. ആത്മാർത്ഥതയിലും വിനയത്തിലും കുതിർന്ന ഈ വാക്കുകൾ കേട്ടപ്പോൾ രാമൻ വളരെ സന്തുഷ്ടനായി. അവിടുന്ന് ലക്ഷ്മണന്റെ നേരെ തിരിഞ്ഞു. അനുജ, വിളംബം വിനാ സമരയാത്രക്കൊരുങ്ങുക. ഭൂകമ്പമുണ്ടാവുന്ന വിധം ശേഖരിച്ച മഹാസൈന്യത്തെയും അതിവേഗത്തിൽ ജാമ്പവാനും സുഗ്രീവനും ചെയ്ത ഒരുക്കങ്ങളെയും കണ്ട് ദേവന്മാർ പോലും അത്ഭുതപ്പെട്ടുപോയി. അതല്ലേ രസം. വാനരഭടന്മാർ രാമന്റെ പാദങ്ങൾ തൊട്ട് വിജയഗർജനം ചെയ്തു. രാമൻ തന്റെ കരുണാർദ്രവും ആശീർവാദപരവുമായ നോട്ടത്തിൽ അവരെല്ലാം അനുഗ്രഹിച്ചു. ഓരോ യോദ്ധാവും ചിറകുമുളച്ചു വളർന്ന പർവ്വതശിഖരമായി തീർന്നു. ആഹ്ലാദത്തിമർപ്പോടുകൂടി ഓരോ വടിയും മുന്നോട്ട് വെച്ചു അവർ. മുന്നോട്ട് നീങ്ങി തുടങ്ങിയപ്പോൾ ശുഭശകുനങ്ങൾ സ്വാഗതം ചെയ്തു അവർക്ക്. അതേ അവസരത്തിൽ അശോകവനത്തിൽ സീതക്കും ശുഭബോധമുണ്ടായി. ശ്രീരാമചന്ദ്രന് വലതുവശം തുടിച്ചു, സീതക്ക് ഇടതുവശം തുടിച്ചു. അതേ സമയത്ത് മറ്റു രാവണന് ഇടതുവശം തുടിച്ചു. പുരുഷന്മാർക്ക് ഇടതുവശം തുടിക്കാൻ പാടില്ല. അശുഭകരമായ ലക്ഷണങ്ങളും സംഭവങ്ങളും രാവണനെ അസഹ്യപ്പെടുത്തി. ജാമ്പവാനും മറ്റുള്ളവരും കൂറ്റൻ മരങ്ങൾ പിഴുതെടുത്ത് അവ ആയുധങ്ങളാക്കി വീശി. ആ സൈനിക യാത്രയിൽ അവർ ഉയർത്തിയ പോർവിളിയാൽ ഭൂമി കുലുങ്ങുകയും ആകാശത്തിലെങ്ങും മുഴക്കമുണ്ടാവുകയും ചെയ്തു. ഇടയ്ക്കിടെ അവർ ജയ ജയ രാമചന്ദ്ര ജയ ജയ രാമചന്ദ്ര ജയ ജയ രാമചന്ദ്ര എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ടിരുന്നു. വരും ദിവസങ്ങളിൽ തനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ലങ്കയിലെ ഓരോ രാക്ഷസനും ഉത്കണ്ഠാകുലരായി. ആസന്നമായ ആപത്തിനെ പറ്റി അവർ ഭയചകിതരായിരുന്നു. ആ വിപത്തിൽ നിന്ന് തങ്ങൾക്ക് രക്ഷ നേടാനാവില്ലെന്നവർക്ക് ബോധ്യമാവുകയും ചെയ്തു. രാവണനെ അവർക്ക് മാരകമായ വിധം ഭയമായിരുന്നു. അതുകൊണ്ട് അവരുടെ ഭയാശങ്കകൾ പരസ്പരം പതുക്കെ പറഞ്ഞറിയിക്കുവാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ലങ്കയിൽ രാക്ഷസന്മാർ കൂട്ടം കൂട്ടമായി നിൽക്കുന്നിടത്തെല്ലാം രാമദൂതൻ വരുത്തിയ വിപൽക്കരമായ നഷ്ടങ്ങളെ സംബന്ധിച്ചായിരുന്നു സംസാരം. അവർ അത്ഭുതപ്പെട്ടു. സേവകൻ ഇത്രയും ഗംഭീരമായ വീരത്വം പ്രകടിപ്പിച്ചെങ്കിൽ യജമാനനെ ആക്രമിക്കുമ്പോഴുണ്ടാവുന്ന നാശനഷ്ടങ്ങളുടെ അളവെന്തായിരിക്കും? അമേയമായ ആക്രമണപ്രാപ്തിയുള്ള ഒരു മഹാവീരനായിട്ടാണ് അവർ രാമനെ ചിത്രീകരിച്ചത്. അവരുടെ ഭയാശങ്കകളെ തോഴിമാർ രാജ്ഞി മണ്ഡോദരിയെ അറിയിച്ചു. അവളുടെ മനസ്സ് ആശങ്കയും ഉത്കണ്ഠയും കൊണ്ട് നിറഞ്ഞു. അടുത്തു നടന്ന സംഭവങ്ങളിൽ നിന്നുമുണ്ടായ ശരിയായ കണക്ക് കൂട്ടലുകളെ അടിസ്ഥാനപ്പെടുത്തി അരേ മണ്ഡോദരി. അതുകൊണ്ടാണ് ഈ ഭയമെന്ന അവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. ഇപ്പോൾ ഒരുപാട് സംഭവ വികാസങ്ങൾ ഉണ്ടായിരുന്നല്ലോ ലങ്കയില്, അതുകൊണ്ടായിരിക്കും ഇവർക്കിങ്ങനെ പേടിയെന്ന് വിചാരിച്ചു.
രാവണൻ ഇത് കേൾക്കാൻ തയ്യാറാവുന്ന ഉചിത സന്ദർഭത്തിനു വേണ്ടി അവൾ കാത്തിരുന്നു. മറ്റാരുമില്ലാത്തപ്പോൾ അദ്ദേഹത്തോട് ഈ സംഗതി പറയാമല്ലോ. അങ്ങനെയൊരു സന്ദർഭം കിട്ടിയപ്പോൾ മണ്ഡോദരി പറഞ്ഞു, പ്രഭു, സർവശക്തനായ രാമനുമായി ശത്രുത്വമുണ്ടാക്കേണ്ട. അങ്ങ് തന്നെ സ്വന്തമായി പറഞ്ഞതല്ലേ രാമൻ സാധാരണ മനുഷ്യനല്ലെന്ന്. സഹോദരിയെ ശൂർപ്പണഖക്ക് വൈരൂപ്യം വരുത്തിയപ്പോൾ അങ്ങയുടെ സൈന്യങ്ങൾക്ക് പകരം വീട്ടാൻ കഴിഞ്ഞോ? ഇല്ലല്ലോ. ആ സൈന്യം രാമന് തെല്ലുപോലും ഭയമുണ്ടാക്കിയില്ല. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ അജയ്യരായ കോടിക്കണക്കിന് വാനരവീരന്മാരുണ്ട്. അദ്ദേഹത്തിനെതിരായി നമ്മുടെ രാക്ഷസഭടന്മാർക്ക് ഇപ്പോൾ എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ സാധിക്കുക? ഒന്നും സാധിക്കില്ല. ഈ രാജ്യത്ത് കടന്നു വന്ന ദൂതനെ പിടിച്ചു കെട്ടാനോ ശിക്ഷിക്കാനോ പോലും നമുക്ക് കഴിഞ്ഞില്ലല്ലോ. നമ്മെ വലയം ചെയ്തിട്ടുള്ള ദൗർഭാഗ്യത്തിന്റെ ആഴം നോക്ക്. ഒരൊറ്റ സേവകന് ഇത്രയും ഭയവും നിരാശയും ഉണ്ടാക്കാൻ കഴിവുണ്ടെങ്കിൽ അവനെപ്പോലെയുള്ള കോടിക്കണക്കായവർ വരുത്തി വെക്കുന്ന ആപത്തുകൾ എത്രയധികമായിരിക്കും. അതുകൊണ്ട് പ്രഭു, എൻ്റെ അഭ്യർത്ഥന ചെവിക്കൊള്ളണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അനുജനായ വിഭീഷണന്റെ കൂടെയോ അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഒന്നിച്ചോ സീതയെ രാമന്റെ അടുത്തേക്ക് തിരിച്ചയക്കൂ എന്ന് പറഞ്ഞു. പറയുന്ന കേട്ടാലേ ഇരിക്കൂല വിനാശകാല വിപരീത ബുദ്ധി. സീതയും സാധാരണ സ്ത്രീയല്ല. അവൾ മാതൃകാപരമായ വിധം പാതിവ്രത്യമുള്ളവളാണ്. ധാർമ്മിക സ്വഭാവത്തിൽ നിന്നുത്ഭൂതമാകുന്ന ആധ്യാത്മിക ചൈതന്യത്തിന്റെ മൂർത്തിമൽഭാവമാണ് സീത. അത്തരമുള്ളൊരു വ്യക്തിക്ക് ദുഃഖമുണ്ടാക്കുന്നത് കൊണ്ട് അങ്ങേക്ക് ഒരിക്കലും നന്മയുണ്ടാവുകയില്ല. എൻ്റെ അഭ്യർത്ഥന സ്വീകരിക്കുക. സീതയെ രാമനെ തിരിച്ചു കൊടുക്കുക. അത് ചെയ്താൽ അങ്ങേക്കും രാക്ഷസവംശത്തിനും നന്മയേ ഉണ്ടാവൂ. അല്ലാതിരുന്നാൽ സർപ്പം തവളയെ വിഴുങ്ങുന്നത് പോലെ രാമന്റെ അമ്പുകൾ രാക്ഷസവംശത്തെ വിഴുങ്ങും. ഈ ദുശാഠ്യവും ദുരഭിമാനവും ഉപേക്ഷിക്കുക. ഈ മർക്കടമുഷ്ടി പരിത്യജിക്കൂ. സീതയെ രാമപാദങ്ങളിൽ സമർപ്പിക്കൂ. ഈ ദയനീയമായ അപേക്ഷയോടുകൂടി അവൾ രാവണന്റെ പാദങ്ങളിൽ പ്രണമിച്ചു. പാവം പാവാണ് മണ്ഡോദരി. ഈ ദുഷ്ടന് കിട്ടേണ്ട ഒരു സ്ത്രീയല്ല. ഇതെല്ലാം കേൾക്കുമ്പോ ഇയാളെ പണിയെന്ന് അറിയാ. അഹങ്കാര സമ്മിളിതമായ സ്വാഭിമാനമുള്ള മൂഢനായ രാവണൻ മണ്ഡോദരി ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മറുപടി പറഞ്ഞു, ഇത് ലജ്ജിക്കേണ്ട സംസാരമാണ്. എന്താ നിന്റെ ഒരു സംസാരം? അബലകൾക്ക് ചപലകൾക്ക് എങ്ങനെ ഉണ്ടാവൂലോ? ഈ അബലകളാണ് സ്ത്രീകൾ. അവർ ക്ഷണം പേടിക്കും. അതവരുടെ സ്വഭാവമാണ്. ഭയത്തിൽ നിന്നും ജനിക്കുന്ന അവരുടെ വാക്കുകൾ ഭാഗ്യത്തെ ദൗർഭാഗ്യമാറ്റി മാറ്റുക പോലും ചെയ്യും. വാനന്മാർ നമ്മുടെ പടിക്കലെത്തിയാൽ രാക്ഷസന്മാർ അവരെ തീർച്ചയായും വിഴുങ്ങും. അതുറപ്പാണ് കേട്ടോ. ദേവന്മാർ പോലും എൻ്റെ നാമം കേൾക്കുമ്പോൾ മാരകമാമിതം ഭയം കൊണ്ട് നടുങ്ങുന്നുണ്ടല്ലോ.
ഈ മരഞ്ചാടി മൃഗങ്ങളെ പറ്റി നിനക്ക് എന്താണ് ഇത്ര പേടി? നിന്റെ ഭയം ലജ്ജിക്കത്തക്കതാണ്. ഇവിടെ നിന്നും പോകൂ, എനിക്ക് ഇതൊന്നും കേൾക്കാനുള്ള ശക്തിയില്ല, ത്രാണിയില്ല, പോകൂ. ഇത് പറഞ്ഞുകൊണ്ട് ധിക്കാരത്തിന്റെ മൂർത്തീകരണം എന്ന പോലെ രാവണൻ അഹങ്കാരപൂർവം സഭാതലത്തിലേക്ക് പോയി. അദ്ദേഹം സ്ഥലം വിട്ട ഉടനെ മണ്ഡോദരി വിലപിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു, ഈശ്വരാ കഷ്ടം, വിധി ഒരു വലിയ ദുരന്ത സംഭവത്തെ ആസൂത്രണം ചെയ്യുകയാണ്. അതെനിക്കായി തീരുമാനിച്ചത് എന്തായിരിക്കും? ഭഗവാനെ, അത് ഊഹിക്കുന്നത് പോലും ഭയങ്കരമാണ്. ദുഃഖഭാരത്തോടുകൂടിയും ഇത് കർത്തവ്യതാ മൂഢയായും മണ്ഡോദരി സ്വന്തം മുറിയിലേക്ക് പോയി. പിന്നെന്ത് വേണം അവര്? പരശതം ചിന്തകളാൽ ക്ഷുഭിതയായി അവൾ ശയ്യയിൽ കിടന്ന് ഉരുണ്ടു. സഭാതലത്തിൽ രാവണനുടൻ മന്ത്രിമാരെ വിളിച്ചുകൂട്ടി. അപ്പോഴത്തെ പരിതസ്ഥിതികളെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായം പറയാൻ അവരെ ക്ഷണിച്ചു. രാമന്റെ ദൂതൻ ഇവിടെ വരുത്തിവെച്ച വിനകളെല്ലാം നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? ഇനി എന്താണ് നാം ചെയ്യേണ്ടത്? എന്തൊക്കെ ഒരുക്കങ്ങളാണ് വേണ്ടത്? ഭാവി പ്രവർത്തനത്തെ സംബന്ധിച്ച നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ലേശവും ശങ്കിക്കാതെ എന്നോട് തുറന്നു പറയുക എന്ന് അവരോട് പറഞ്ഞു. മന്ത്രിമാർ അന്യോന്യം നോക്കി. അമർത്തപ്പെട്ട ചിരിയാൽ അവർ അവജ്ഞ പ്രകടിപ്പിച്ചു. പക്ഷെ ആരും സംസാരിക്കാൻ ധൈര്യപ്പെട്ടില്ല. മാസങ്ങളോളം ഗാഠനിദ്രയിൽ ലയിച്ചിരുന്ന ഹനുമാന്റെ സന്ദർശന അവസരത്തിലുണ്ടായ ഭയങ്കരമായ അഗ്നിബാധയെ സംബന്ധിച്ച് യാതൊന്നും അറിയാത്തവനുമായ കുംഭകർണൻ നിദ്രയിൽ നിന്നും പെട്ടെന്ന് ഉണർന്നെഴുന്നേറ്റ് സഭാതലത്തിലേക്ക് ഓടി വന്നു. അവന് ബോധം വന്നത്. അദ്ദേഹം ജ്യേഷ്ഠനോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, സഹോദര, ഈ മൂന്ന് ലോകങ്ങളിലും അങ്ങേക്ക് തുല്യനായ വീരനിൽ നിന്ന് വീമ്പിളക്കിയിരുന്നില്ലേ? അങ്ങ് ലോകങ്ങളെ മുഴുവനും വെല്ലുവിളിച്ചില്ലേ? ഒരാളും അങ്ങയുടെ മുഖത്ത് നോക്കാൻ ധൈര്യപ്പെട്ടില്ല. എന്നാൽ ഇപ്പോൾ ഒരു കൊച്ചു മർക്കടൻ ലങ്കയിൽ കടന്നു വന്ന് നഗരം ചാമ്പലാക്കിയതായി ഞാൻ കേൾക്കുന്നു. ഛീ, നാണക്കേട്, നിനക്ക് നാണക്കേട്. അതിന് ജീവനോടുകൂടി രക്ഷപ്പെടാൻ എങ്ങനെ അനുവദിച്ചു? ഈ പരിഹാസ വചനങ്ങൾ പറഞ്ഞ അദ്ദേഹം സഭാതലം വിട്ട് സ്വഭവനത്തിലേക്ക് പോവുകയും ചെയ്തു. ഇത് പറയാനായിട്ടാണ് വന്നിനിപ്പോ. ഈ ഘട്ടത്തിൽ മന്ത്രി അധികാരൻ എഴുന്നേറ്റ് ചക്രവർത്തിയെ ഇപ്രകാരം അഭിസംബോധന ചെയ്തു. സ്വാമി, ഞങ്ങൾ അങ്ങയുടെ ആജ്ഞകൾ അനുസരിക്കാം. അധികായ മോനല്ലേ? അങ്ങയുടെ കരുണാകടാക്ഷം മാത്രം ഞങ്ങളിൽ പതിക്കുന്നുവെങ്കിൽ ഞങ്ങൾക്കെല്ലാ മനുഷ്യരെയും വാനരന്മാരെയും നശിപ്പിച്ച് അവരെ ഭൂമുഖത്തു നിന്ന് തന്നെ തുടച്ചു മാറ്റാൻ കഴിയും. ഇതിലപ്പുറം ഉറപ്പിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹം പന്നിയെ പോലെ സംതൃപ്തനായി അമറിക്കൊണ്ട് സ്വസ്ഥാനത്തിരുന്നു. പന്നീരെ മാതിരി. അനന്തരം സ്വേച്ഛാപ്രകാരം ഏതൊരൂപം സ്വീകരിക്കാൻ കഴിയുള്ള സർവ്വസൈന്യാധിപനായ മേഘനാഥൻ എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞു, സർവാധിനായകനായ പ്രഭു, അങ്ങയുടെ പ്രാബല്യവും പരാക്രമവും ലോകം മുഴുവൻ പ്രതിധ്വനിക്കുന്നു. ദേവന്മാരെല്ലാം അങ്ങയുടെ അടിമകളാണ്. അങ്ങയുടെ സന്നിധിയിൽ മനുഷ്യരുടെ വിധിയെപ്പറ്റി ഞങ്ങൾ എന്ത് പറയണം? ഈ ദേവന്മാരെക്കാൾ കൂടുതൽ ശക്തി ആർക്കുണ്ടാകും?
മേഘനാഥന്റെ വാക്കുകൾ അന്തസ്സാര ശൂന്യമായ ഡംഭിൽ കുതിർന്നവയായിരുന്നു. കുംഭകർണന്റെ നാസ്തികന്മാരായ പുത്രന്മാരും അത്യന്തം അഹന്തയുണ്ടായിരുന്ന സഹോദരന്മാരെ കുംഭനും നികുംഭനും ഈ രീതിയിൽ തന്നെ സംസാരിച്ചു. അകമ്പനനും മറ്റു യോദ്ധാക്കളും ഇതേ പാട്ടിന് സ്വന്തം രാഗങ്ങൾ കൂട്ടിച്ചേർത്തു. സ്വയം നിയന്ത്രിക്കാൻ സാധിക്കാത്ത മഹോദരൻ ഇടക്കിടെ എഴുന്നേറ്റ് യുദ്ധത്തിൽ ഭാഗഭാഗാവാനുള്ള തന്റെ ഔത്സുക്യം പ്രഖ്യാപിക്കുകയാണെന്ന് തോന്നുമാർ തുടക്കടിച്ചുകൊണ്ടിരുന്നു. സംസാരത്തിലും മുഖത്തും പ്രദർശിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും എല്ലാവരെയും ഒരു ഉൾഭയം പിടികൂടിയിരുന്നു കേട്ടോ. ഇവരുടെയൊക്കെ മുഖസ്തുതി കേട്ട് രാവണൻ സന്തുഷ്ടനായി. അദ്ദേഹത്തെ ധൈര്യപ്പെടുത്താനുള്ള സഭാംഗങ്ങളുടെ ലക്ഷ്യവും സാധിച്ചു. അവർക്കതേകൊണ്ട് ഇയാളെ ഇരിക്കാല് സമാധാനിപ്പിക്കണം ഈ പൊട്ടൻ ശങ്കരനെ. അതാ ഈ രാവണപ്രഭു ഉണ്ടല്ലോ, രാവണപ്രഭുവിനൊന്ന് സമാധാനിപ്പിക്കണം. അവസാനായിട്ട് ഒരു രാക്ഷസൻ എഴുന്നേറ്റു. മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിച്ചു. അവൻ പറഞ്ഞു, ചക്രവർത്തി, ഞാനൊരു ബ്രാഹ്മണ വേഷത്തിൽ രാമലക്ഷ്മണന്മാരെ സമീപിക്കാം, അവരെ ഭക്ഷണത്തിന് ക്ഷണിക്കാം. അവർ അതിനായി എൻ്റെ ആശ്രമത്തിൽ വന്നാൽ അവരുടെ കൈകാലുകൾ ബന്ധിക്കാം. നിങ്ങൾ ഈ തന്ത്രം അംഗീകരിക്കുന്നെങ്കിൽ ഞാൻ ശ്രമിച്ചു നോക്കാം. രാവണന് മന്ത്രിമാരുടെയും മറ്റുള്ളവരുടെയും നേരെ വലിയ സന്തോഷമുണ്ടായി. ഇതിനിടയിൽ വിഭീഷണൻ സഭാതലത്തിലേക്ക് പ്രവേശിച്ചിരുന്നു. രാവണൻ അദ്ദേഹത്തെ നോക്കി ചോദിച്ചു, സഹോദരാ, വാനരന്മാരും മനുഷ്യരും ഉൾപ്പെട്ട ഈ പ്രശ്നത്തിൽ നിന്റെ അഭിപ്രായം എന്താണ് പറയൂ. വിഭീഷണൻ പറഞ്ഞു, ഏറ്റവും കരുണാർദ്രതയുള്ള ജ്യേഷ്ഠ, അനാവശ്യമായ അലങ്കാര ഭാഷയോ കാപട്യമോ ഇല്ലാതെ എനിക്ക് കഴിയുന്ന ഏറ്റവും ഉത്തമമായ രീതിയിൽ ഞാൻ പറയാം. അങ്ങത് ക്ഷമയോടും ശ്രദ്ധയോടും കൂടി കേൾക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ മാപ്പാക്കുക. അല്ലയോ സർവാധീശനായ പ്രഭു, മരണാനന്തരം ഒരു നല്ല പദവിക്കും ജീവിച്ചിരിക്കുമ്പോൾ കളങ്കമേശാത്ത യശസ്സിനും ഇപ്പോഴും ഇനിയും ക്ഷേമത്തിനും സുഖത്തിനും അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുക. മറ്റൊരുവൻ അവകാശപ്പെട്ട സ്ത്രീകളുടെ സൗന്ദര്യത്തെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നതിൽ നിന്ന് അങ്ങ് വിരമിക്കണം. ഇതാണ് അനുജൻ പറഞ്ഞത്. പോരാ, അദ്ദേഹം വീണ്ടും പറയുന്നു, 14 ലോകങ്ങളുടെയും ഭരണകർത്താവ് ഒരുവനെ തടസ്സപ്പെടുത്തുന്നതിനോ ദ്രോഹിക്കുന്നതിനോ അങ്ങയെപ്പോലെയുള്ള ഒരാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അദ്ദേഹത്തെ എതിർക്കുന്ന ആരെങ്കിലും അവശേഷിക്കുമോ? ഒരാളുടെ ഗുണങ്ങളെ അത്യാശ മറച്ചു കളയുന്നു. ആ മേഖലയിലേക്കുള്ള പ്രവേശന കവാടങ്ങളാണ് കാമവും ക്രോധവും. രാമൻ സാധാരണ മനുഷ്യനല്ല ജ്യേഷ്ഠ, അദ്ദേഹം അന്ധകാന്തകനാണ്.
കാലത്തിന്റെ നിയന്ത്രകനുമാണ്. രോഗത്തിനോ ഇല്ലായ്മക്കോ അല്ലെങ്കിൽ ദൗർബല്യത്തിനോ അദ്ദേഹത്തെ ബാധിക്കാൻ കഴിയുകയില്ല ജ്യേഷ്ഠ. അദ്ദേഹം അജയ്യനാണ്, അതുകൊണ്ട് അമർത്യനുമാണ്. അങ്ങനെയുള്ള ഒരു ദിവ്യപുരുഷനോടുള്ള അങ്ങയുടെ വിദ്വേഷം ഉപേക്ഷിക്കൂ. അദ്ദേഹത്തിന്റെ ദാസനായി സ്വീകരിക്കപ്പെടുവാൻ അപേക്ഷിക്കൂ. അദ്ദേഹത്തിന്റെ കാരുണ്യം നേടൂ. എനിക്കുള്ള സർവശക്തികളും ഉപയോഗിച്ച് അങ്ങയുടെ പാദങ്ങളെ പ്രണമിച്ചുകൊണ്ട് ഞാൻ അതിനായി അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് വിഭീഷണൻ പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് കേട്ട് വൃദ്ധനും ബഹുമാന്യനുമായ മന്ത്രി മാല്യവാൻ സമ്മതഭാവത്തിൽ തലയാട്ടി. ശരി ശരി എന്ന് അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞു. സ്വാമി, അങ്ങയുടെ സഹോദരൻ പറഞ്ഞ വാക്കുകൾ ന്യായവും ശരിയുമാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ടും അങ്ങയുടെ പ്രശസ്തി നിറഞ്ഞു കവിയും. രണ്ടുപേരുടെയും ഉപദേശം കേട്ട് രാവണന് കോപാളിക്കത്തി. അദ്ദേഹം അവരെ അത്യുഗ്രമായി ശാസിച്ചു. നിങ്ങൾ രണ്ടാളും വിഡ്ഢികളാണ്, പടുവിഡ്ഢികൾ. നിങ്ങൾ ഇതുവരെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് നിങ്ങൾക്കറിയണമോ? നിങ്ങൾ എൻ്റെ ശത്രുവിനെ പുകഴ്ത്തുകയായിരുന്നു. ഈ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ ഈ സഭാതലത്തിലിരിക്കാൻ അർഹരല്ല. പോകൂ, പുറത്തു പോകൂ. അവർ രണ്ടുപേരെ നീക്കം ചെയ്യാനായി അദ്ദേഹം കൽപ്പന നൽകി. ഇത് കേട്ടപ്പോൾ മാല്യവാൻ തന്റെ സ്ഥാനത്ത് നിന്നിറങ്ങി വീട്ടിലേക്ക് പോയി. വിഭീഷണൻ ജ്യേഷ്ഠനെ പ്രണമിച്ചു കൂപ്പുകയോടുകൂടി എതിർവാദം നടത്തി. പിന്നെയും പറഞ്ഞു, അല്ലയോ രാജാവേ, ഓരോ ആളുടെയും ഹൃദയത്തിൽ നന്മയുടെയും തിന്മയുടെയും രണ്ട് പ്രകൃതികളും കുടികൊള്ളുന്നുണ്ടെന്ന് വേദങ്ങളും ശാസ്ത്രങ്ങളും പറയുന്നു. നന്മ വർദ്ധിച്ച് മനസ്സിന്റെ പരിപൂർണമായ ആധിപത്യം നേടുമ്പോൾ ആ വ്യക്തിക്ക് ആനന്ദവും ശക്തിയും എല്ലാ തരത്തിലുള്ള ക്ഷേമവും കൈവരുന്നു. മഹാഭാരതത്തിലെ വിദുരരെ മാതിരിയാണ് രാമായണത്തിലെ ഇദ്ദേഹം ഹരി വിഭീഷണൻ. തിന്മ പൂർണ്ണാധിപത്യം ചെലുത്തുമ്പോൾ ആ വ്യക്തി എല്ലാവിധമായ വിപത്തുകളാലും ആക്രമിക്കപ്പെടുന്നു. ഇപ്പോൾ ദുഷ്ടമായ പ്രകൃതി അങ്ങയുടെ സൽസ്വഭാവത്തെ അധീനപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങ് നല്ല ഉപദേശം നൽകുന്നവരെയും അങ്ങയുടെ നന്മ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നവരെയും ശത്രുക്കളെന്ന് കുറ്റപ്പെടുത്തുന്നത്. സീത രാക്ഷസന്മാർക്ക് കാളരാത്രി പോലെയാണ്. അങ്ങേക്ക് അവരുടെ നേരെ യാതൊരു അലിവുമില്ല. അതാണ് അങ്ങയിലുള്ള തിന്മയുടെ ലക്ഷണം. അങ്ങയിൽ നിന്നും ഈ വരത്തിനായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. എൻ്റെ അപേക്ഷ സ്വീകരിക്കുക. സീതയെ രാമന് മടക്കി കൊടുക്കുക. അത് അങ്ങേക്ക് സർവസുഖങ്ങളും ശുഭങ്ങളും കൈവരുത്തുമെന്ന് എനിക്കുറപ്പുണ്ട്. ഓ, കുത്താൻ വരുന്ന പോത്തിനോട് വേദം ഓതിക്കൊണ്ടിരിക്കുകയാണ് വിഭീഷണൻ. ഇത് കേട്ട് രാവണൻ സിംഹാസനത്തിൽ ചാട്ടി എഴുന്നേറ്റു. വികാരഭരിതനായി പറഞ്ഞു, വിഡ്ഢി, നിനക്ക് മരണമടുത്തിരിക്കുന്നു. എൻ്റെ കരുണ കൊണ്ട് മാത്രമാണ് നിനക്കിതുവരെ ജീവനോടെ ഇരിക്കാൻ സാധിച്ചത്. ഇപ്പോൾ നീ എൻ്റെ ശത്രുക്കളെ നിനക്ക് നന്മ ചെയ്യുന്നവരായി കണക്കാക്കുകയാണ്. അവരുടെ നേരെ ഇങ്ങനെ ബഹുമാനവും ഭക്തിയും നിനക്ക് വർദ്ധിച്ചത് എന്നാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ കയ്യൂക്ക് കൊണ്ട് കീഴടക്കാൻ കഴിയാത്ത ആരെങ്കിലും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ? ഉണ്ടോ?
ഞാൻ നൽകുന്ന ഭക്ഷണം കഴിച്ച് ഞാൻ തന്ന ഗൃഹത്തിൽ താമസിച്ച് എൻ്റെ രാജ്യത്ത് നിവസിച്ചു വരുന്ന നിനക്ക് എൻ്റെ ശത്രുക്കളെ സ്തുതിച്ചു പറയുവാൻ എങ്ങനെ ധൈര്യം വന്നു? കോട്ടയുടെ രക്ഷക്കായി വളർത്തപ്പെട്ട മുൾച്ചെടികൾ കോട്ടക്കു തന്നെ ആപൽക്കാരികളായി തീർന്നിരിക്കുന്നു. നീ ഉപയോഗപ്രദമാകുന്നതിൽ കൂടുതൽ പടർന്നു പിടിച്ചിരിക്കുന്നു. പോകൂ, ഏതെങ്കിലും ആശ്രമത്തിലേക്ക് പോയി ധർമ്മത്തെയും നന്മയെയും സംബന്ധിച്ച പാഠങ്ങൾ അവരെ പഠിപ്പിക്കുക. ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാവണൻ തൻ്റെ കാൽക്കലിരുന്ന വിഭീഷണനെ ചവിട്ടി ദൂരെ തള്ളി. എത്ര ക്രോധത്തോടുകൂടി തന്നെ ചവിട്ടിയിട്ടും വിഭീഷണൻ ചവിട്ടിയ കാല് തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തൻ്റെ അപേക്ഷ വിടാതെ വളരെ നേരം തുടർന്നു കൊണ്ടിരുന്നു. രാജാവേ, രാമൻ സത്യത്തിൽ തീരുമാനമെടുക്കുന്നു. അദ്ദേഹത്തിന്റെ തീരുമാനം ഒരിക്കലും പരാജയപ്പെടാറില്ല. അങ്ങയുടെ സമയം തീർന്നു വരികയാണ്. അതുപോലെ തന്നെ അങ്ങയുടെ അനുയായികളുടെ സമയവും. ഞാൻ രാമനെ അഭയം പ്രാപിക്കാൻ പോകുന്നു. അങ്ങയെ രക്ഷിക്കാൻ എന്നാലാവുന്ന വിധമെല്ലാം ഞാൻ ചെയ്തു. എനിക്ക് പശ്ചാത്തപിക്കാനൊന്നുമില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നാലല്ലേ. അതുകൊണ്ട് ഞാൻ എത്രയും വേഗം എൻ്റെ സ്വാമിയുടെ സമീപത്തേക്ക് പോവുകയാണ്. അതിന് ഏട്ടൻ തന്നെയാണ് വഴി വെച്ച് തന്നത്. അതിന് ഞാൻ ഏട്ടന് ഒരിക്കൽ കൂടി നമസ്കാരം പറയുന്നു. ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് വിഭീഷണൻ പോവുകയാണ്. വിഭീഷണൻ പോട്ടെ, ശ്രീരാമചന്ദ്രൻ്റെ അടുത്തേക്ക് പോട്ടെ. നമുക്കും ഇന്നത്തെ ഭാഗം ആ ശ്രീരാമചന്ദ്ര സ്വാമിയുടെയും എൻ്റെ പൊന്നുണ്ണി കണ്ണൻ്റെയും പാദങ്ങളിൽ സമർപ്പിച്ച് മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാമോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.